വയനാട്ടിൽ നിന്ന് ഏറ്റവും പ്രതികൂലമായ സാഹചര്യത്തിൽ പഠിച്ച് സിവിൽ സർവീസ് നേടിയ ശ്രീധന്യ എന്ന മകളെപ്പറ്റി വളരെ അഭിമാനപൂർവ്വം ഒരുപാട് അഭിമുഖങ്ങളും വാർത്തകളും ഒക്കെ വന്നിട്ടുള്ളതാണ്. ശ്രീധന്യ ഇപ്പോൾ രജിസ്ട്രേഷൻ IG ആണ്. ഇതിനിടയിൽ വിവാഹം വളരെ മാതൃകാപരമായി സമൂഹത്തിന് മുന്നിൽ നടത്തി മറ്റൊരു മാതൃക കൂടി തീർത്തു ആ മകൾ. വരൻ എൻ്റെ നാട്ടുകാരനായ ഓച്ചിറ സ്വദേശി ഗായകാണ് എന്നുള്ളതും മറ്റൊരു അഭിമാനകരമായ കാര്യമാണ്. ഒരു ഒറ്റയാൾ പോരാട്ടം പോലെ ചില മാതൃകകൾ സമ്മാനിച്ച് ഇത്തരം മനുഷ്യർ മുന്നോട്ട് വരുമ്പോൾ ഈ വിവാഹമെന്ന പേരിൽ നടത്തുന്ന മാമാങ്കത്തിനും ധൂർത്തിനും അഹങ്കാരത്തിനും ആഡംബരത്തിനുമൊക്കെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് മനുഷ്യർ ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊരഭിപ്രായമാണ്. ഇരുവർക്കും ആശംസകൾ, അഭിനന്ദനങ്ങൾ. ആയുരാരോഗ്യത്തോടുകൂടി സമൂഹത്തിൽ സേവനം ചെയ്ത് ദീർഘകാലം ജീവിക്കാനാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒപ്പം വളർത്തിയ മാതാപിതാക്കൾക്കും അഭിനന്ദനങ്ങൾ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വിവാഹമെന്നത് അക്ഷരാർത്ഥത്തിൽ മനസ്സിലാകെ ആശങ്കയും ഉത്കണ്ഠയും നിറഞ്ഞ, എന്നാൽ മറുവശത്ത് ഏറ്റവും ആഡംബരവും ധൂർത്തും നിറഞ്ഞ ഒരു ചടങ്ങാണ്. ഒരു വശത്ത് അതിൻ്റെ ആഡംബരത്തിലും അതിൻ്റെ പ്രകടനപരതയിലും അതിൻ്റെ വലിപ്പത്തിലും ഗരിമയിലും വെറൈറ്റിയിലുമൊക്കെ ഭയങ്കരമായ ഒരു കോളിളക്കം സൃഷ്ടിക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതെല്ലാം ചെയ്യുന്നത് നാളകളിൽ സന്തോഷകരമായ ഒരു ജീവിതം എൻ്റെ മകൾക്കും മകനുമൊക്കെ കിട്ടണേ അല്ലെങ്കിൽ കിട്ടുമോ എന്ന ആശങ്കയും ഈ രക്ഷകർത്താക്കളെ സംബന്ധിച്ചുണ്ട്. പലരും കുടുംബം പണയപ്പെടുത്തിയും കുടുംബം വിറ്റുമൊക്കെയാണ് ഇത്തരം ആഡംബരങ്ങൾ കാണിക്കുന്നത്. ഉള്ളവർ എന്ന് വിശ്വസിക്കുന്ന കുറേ മനുഷ്യർ ഈ കിട്ടുന്ന തുക തങ്ങളുടെ അധ്വാനം കൊണ്ട് കിട്ടിയതാണ്, ഇപ്പോഴല്ലെങ്കിൽ എപ്പോഴാണ്, മൂത്ത മകളാണ്, ഇളയ മകളാണ്, ഇളയ മകനാണ്, മൂത്തതൊന്നേ ഉള്ളൂ, ഇളയതൊന്നേ ഉള്ളൂ, നടുക്കുള്ളതൊന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചില ന്യായങ്ങൾ തീർത്ത് അവനവൻ്റെ ഉള്ളിലെ എന്തിനെയൊക്കെയോ തൃപ്തിപ്പെടുത്താനോ പരസ്യമായി ഇതൊക്കെ പ്രകടിപ്പിക്കുമ്പോൾ ആരെയെങ്കിലുമൊക്കെ കാണിപ്പിക്കാനോ ആയി നടത്തുന്ന വല്ലാത്ത വിവാഹമാമാങ്കങ്ങളുടെ കാലത്താണ് ശ്രീധന്യ എന്ന IAS ഉദ്യോഗസ്ഥ, ഇപ്പോൾ രജിസ്ട്രേഷൻ ID ആയിട്ടുള്ള ആ മകൾ സ്വന്തം വിവാഹം വളരെ മാതൃകാപരമായി നടത്തിയത്. എന്ന് മാത്രമല്ല, അതിലൂടെ സമൂഹത്തെ ഒരു കാര്യം അറിയിക്കുകയും ചെയ്തു. 1000 രൂപയോ മറ്റോ അധികമടച്ചാൽ വീട്ടിൽ വന്ന് ഈ വിവാഹം രജിസ്റ്റർ ചെയ്ത് തരാൻ ഡിസ്ട്രിക്ട് രജിസ്ട്രാർ തയ്യാറാകണം എന്ന് പറയുന്നതിൻ്റെ ഒരു നിയമ സംഗതി കൂടിയാണ് അതിലൂടെ വെളിവാക്കപ്പെട്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൻ്റെ അടുത്തുള്ള പ്രദേശത്തു നിന്നാണ് വരനുമുള്ളത്. ശ്രീധന്യയെ സംബന്ധിച്ച് നിങ്ങൾ ഒരുപാട് വായിച്ചിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. വയനാട്ടിലെ ആദിവാസി കുടുംബങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ആ പശ്ചാത്തലത്തിൽ നിന്ന് ജീവിത പ്രയാസങ്ങളുടെ നടുവിൽ നിശ്ചയദാർഢ്യത്തോടെ കടന്നു വന്ന മകളാണ്.
അങ്ങനെ കടന്നു വരുമ്പോൾ രണ്ട് തരം വികാരങ്ങളുണ്ടാകാം. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണല്ലോ, കല്യാണത്തിൽ ഈ കഷ്ടപ്പാടുകളുടെ നടുവിൽ നിന്ന് ഉയർന്ന നിലയിലേക്കെത്തുമ്പോൾ ആ നേടിയതെല്ലാവരും ഒന്ന് കാണട്ടെ, അന്ത്രമാൻ്റെ മകൻ ഇങ്ങനെയാണ്, അന്ത്രമാൻ ആരായെന്ന് എല്ലാവരും ഒന്ന് അറിയട്ടെ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്ന അല്പത്തരം. എന്നാൽ മറുവശത്ത് അങ്ങനെ ജീവിതാനുഭവങ്ങളുടെ ആ മൂല്യങ്ങളെ സൂക്ഷിച്ചു വെക്കുന്ന ചില പ്രത്യേകതയും. ഇവിടെ രണ്ടാമത്തെ സംഗതിയാണ് ശ്രീധന്യ മലയാളിക്ക് കാണിച്ചു കൊടുത്തത്. വളരെ ലളിതസുന്ദരമായ ചടങ്ങിൽ ആ വിവാഹം നടന്നു. ഈ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന് നമ്മുടെ നാടുകളിൽ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നവരിൽ മൂന്ന് വിഭാഗം ആളുകളാണ് പലപ്പോഴും സഹായത്തിന് വരുന്നത്. ഒന്ന് രോഗം, രണ്ട് ഈ പറയുന്ന മക്കളുടെ വിദ്യാഭ്യാസം, മൂന്ന് വിവാഹം മൂലം കടം കയറി നശിച്ചവർ. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് വരുന്നത്. ഈ വിവാഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി തെക്കൻ കേരളത്തിലേക്ക് വരുമ്പോൾ ഈ പോക്കറ്റ് മണിയും അതുപോലെ തന്നെ സ്വർണവും ഒക്കെ അടങ്ങുന്നൊരു വലിയ സംഗതിയാണ്. സ്വർണമെന്നൊക്കെ പറയുന്നത് വാരി കോരി കൊടുത്തിട്ട് അത് മുഴുവൻ ഈ പറയുന്നത് പോലെ ഒരു മൂന്നോ നാലോ മാസങ്ങൾക്കകം വിറ്റ് തൊലച്ച് അന്ന് വാങ്ങിയ പണിക്കൂലിയും പണിക്കുറവും, ഇപ്പോൾ പണിക്കൂലിയും പണിക്കുറവും എന്നല്ലല്ലോ പറയുന്നത്, വാല്യൂ അഡീഷനോ മറ്റോ ആണ് പറയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വർണത്തിൻ്റെ വില കൂടുന്നതോടുകൂടി വാല്യൂ അഡീഷനും കൂടുകയാണ്, കാരണം പെർസെൻറ്റേജാണ്. പണ്ടൊക്കെ ഒരു മാലയ്ക്ക് ഇത്ര രൂപ പണിക്കൂലി എന്നായിരുന്നു. സ്വർണ്ണവില വ്യത്യാസം വന്നാലും പണിക്കൂലി മാറില്ലായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. അങ്ങനെ പുതിയ പുതിയ സ്വർണം കയറിയെടുത്തു, ഒരു രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ അത് മുഴുവൻ വിറ്റു. അത് വിൽക്കുന്നതോടുകൂടി വാങ്ങിയതും വിറ്റതുമായി നോക്കുമ്പോൾ അതിൻ്റെ ഒരു 10-20% തുക ആവിയായി പോകുന്ന തരത്തിൽ ഉള്ള പ്രവൃത്തികളിലൂടെയൊക്കെയാണിത് മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് കഴിഞ്ഞ ദിവസവും ഒരു രക്ഷകർത്താവിനെ വിളിച്ചതേ ഉള്ളൂ. ഉദ്യോഗസ്ഥനായ ഒരു പയ്യനെ കണ്ടുപിടിച്ച് ഒരു മകളെ വിവാഹം കഴിച്ചു കൊടുത്ത് വിട്ടിട്ട് അവളുടെ സ്വർണം മുഴുവൻ എടുത്ത് നശിപ്പിച്ചു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവൻ 5 ലക്ഷവും 6 ലക്ഷവും അവൻ്റെ അനിയന് കാറെടുക്കാൻ 5 ലക്ഷവും ഒക്കെ ഈ പിതാവ് കൊടുക്കേണ്ടി വരുന്ന സ്ഥിതി. ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാണ് വിളിച്ചത്. വിസ്മയയുടെ കൂട്ടാകുമോ എന്ന് സംശയിക്കുന്നു എന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഈ മകളെ വിളിച്ച് വീട്ടിൽ കൊണ്ട് നിർത്തുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയും നമുക്ക് പിന്നീട് ആലോചിക്കാം എന്ന് പറഞ്ഞു. അതുതന്നെയാണ് അതിൻ്റെ പരിഹാരവും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ കണ്ണ് തുറപ്പിക്കത്തക്ക വിധമാണ് ഈ സംഗതി. സ്വർണത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ രസകരമായ ഒരു കുറിപ്പ് എനിക്ക് ഇന്നലെ ഒരു സുഹൃത്ത് അയച്ചു തന്നിരുന്നു. സ്വർണത്തിന് വില കൂടി വില കൂടി എന്നൊക്കെ നമ്മൾ പറയുന്നെങ്കിലും എത്രമേൽ വില കൂടി എന്നുള്ളതിനെ സംബന്ധിച്ച് ചിലപ്പോൾ ഒരു കണക്ക് അത്രമേൽ തിട്ടമല്ല. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ബോധ്യപ്പെടുന്ന ഒരു ഉദാഹരണത്തിൽ പറഞ്ഞാൽ 1990-ൽ 1 കിലോ സ്വർണം വിറ്റാൽ ഒരു മാരുതി 800 വാങ്ങാമായിരുന്നു.
അത് 2000 ആയപ്പോൾ അത്രയും സ്വർണം വിറ്റാൽ ഒരു എസ്റ്റീം വാങ്ങാം. 2005 ആയപ്പോൾ അത്രയും സ്വർണം വിറ്റാൽ ഒരു പുതിയ ഇന്നോവ വാങ്ങാം. 2010 ആയപ്പോൾ അത്രയും സ്വർണം വിറ്റാൽ ഒരു ഫോർച്യൂണർ വാങ്ങാം. 2016 ആയപ്പോൾ അത്രയും സ്വർണം വിറ്റാൽ ഒരു BMW 11 വാങ്ങിക്കാം. 2019 ആയപ്പോൾ 1 കിലോ സ്വർണം വിറ്റാൽ ഒരു വോൾവോ S16 വണ്ടി വാങ്ങാം. 2023 ആയപ്പോൾ 1 കിലോ സ്വർണം വിറ്റാൽ ഒരു ഓഡി Q5 വാങ്ങാൻ പറ്റും. ഇനി 2030 ആവുമ്പോഴേക്കും ഈ പോക്ക് പോയാൽ 1 കിലോ സ്വർണം വിറ്റാൽ ഒരു ജെറ്റ് വാങ്ങാൻ കഴിയുന്ന നിലയിലേക്ക് ഇതിൻ്റെ വില കൂടിയിരിക്കുന്നു. ഇത് മുഴുവൻ വാങ്ങി മലയാളികൾ ഈ പറഞ്ഞതുപോലെ ഇത്രമേൽ ഭ്രമമുള്ള ഒരു സമൂഹം, ഇത്രമേൽ ഇതിനോട് ഭ്രാന്തുള്ള ഒരു സമൂഹം കണ്ടിട്ടേയില്ല. ഞാൻ ജീവിതത്തിൽ ഇന്ന് വരെ ഇത് വാങ്ങാനും വിൽക്കാനുമായി ഒരു സ്വർണ്ണക്കടയിലും പോയിട്ടില്ലാത്ത ഒരാളാണ്. പ്രത്യേകിച്ച് സംഗതി കൊണ്ടൊന്നുമല്ല, അങ്ങനെ പോയിട്ടില്ല എന്നുള്ളത് ഞാനിപ്പോഴാണ് ഓർത്തത്, ഇത്രയും കാലഘട്ടങ്ങളിലൊക്കെയും. പക്ഷേ ഇത് ചിലർക്ക് അപ്പോഴപ്പോൾ മാറുന്ന മോഡലുകൾ, അതിൻ്റെ പ്രത്യേകതകൾ, ഇത് വാങ്ങി സൂക്ഷിച്ചു വെക്കുന്നത് കൊണ്ടുണ്ടാകുന്ന വലിയ ഗുണങ്ങൾ, മെച്ചങ്ങളൊക്കെ ഓർത്ത് ഇതിങ്ങനെ അപ്രിസിയേറ്റ് ചെയ്തേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണതിൻ്റെ ഒരു സ്ഥിതി. ഇനി വർത്തമാനകാലത്തോ, ഈ ഉഷ്ണകാലത്ത് പോലും വിവാഹമാമാങ്കങ്ങൾ നടത്തുന്നതിനെ സംബന്ധിച്ച് വളരെ മനോഹരമായ ചിത്രങ്ങളും ക്ലിപ്പുകളുമൊക്കെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിലുണ്ട്. മനുഷ്യർക്ക് ഒറ്റയ്ക്ക് പോലും ഇരിക്കാൻ കഴിയാത്ത സ്ഥലത്താണ് വളരെ വിശാലമായതെന്ന് പറയപ്പെടുന്ന ഒരു ഓഡിറ്റോറിയത്തിനകത്ത് പരന്നൊഴുകുന്ന കടലിനെ ഒരു ചെറിയ മുറിക്കകത്തേക്കാക്കുന്നത് പോലെ ആയിരങ്ങളെയും അയ്യായിരങ്ങളെയും വിളിച്ചുകൂട്ടി ഇതിനകത്ത് നിർത്തി വിയർത്ത് റെഡിയാക്കി താഴെ വിട്ട് ഈ പറയുന്ന ആഹാരവുമൊക്കെ കഴിപ്പിച്ച് ഒരുതരം കുക്കറിൽ വെച്ച് പുഴുങ്ങുന്ന ഏത്തക്കയെ പോലെ ആക്കിയാണ് പുറത്തോട്ട് വിടുന്നത്. ദേ കല്യാണത്തിന് പോകുമ്പോൾ ശോഭനയെ പോലെ ഇങ്ങനെ പോവുകയും തിരിച്ചിറങ്ങി വരുമ്പോൾ മറ്റൊരു ശോഭനയെ പോലെ മടങ്ങി വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അത്തരത്തിൽ പോലും ഈ പറയുന്ന സംഗതികളിൽ ഒരു ഞെരുക്കവും ഒരു മിതപ്പെടുത്തലും നടത്താൻ തയ്യാറാകുന്നില്ല എന്നതാണ് സത്യം. ഈ മഹല്ല് കമ്മിറ്റികളെങ്കിലും ഇതിനെ ഒന്ന് നിയന്ത്രണ വിധേയമാക്കാൻ, ഇനി അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയുള്ള വിവാഹങ്ങൾക്ക് ഒരു പ്രത്യേക തുക ഈടാക്കി ഒരു മാർഗവുമില്ലാത്ത ആ പ്രദേശത്തെ ഏതെങ്കിലുമൊക്കെ പാവപ്പെട്ടവർക്ക് കൊടുത്ത് അവരെ സഹായിക്കുന്നതിനുള്ള ഒരു കാര്യമെങ്കിലും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. വെറുതെ ഒരു കത്തെഴുതി ഇന്ന ജമാഅത്തിൽപ്പെട്ട ഇന്ന റംല വലിയ ബുദ്ധിമുട്ടുകാരിയാണ്, നാട് മുഴുവൻ തെണ്ടിക്കോ എന്ന് പറഞ്ഞ് കൊടുത്തു വിടുന്നതിനേക്കാൾ എത്രയോ അന്തസ്സാണിത്.